ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇറ്റ് ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ്. ഇറ്റ് നമ്മൾ സംഭാഷണത്തിൽ എങ്ങനെ എങ്ങനെ ഉപയോഗിക്കാം? ഇറ്റിന് ഇത് എന്നുള്ള അർത്ഥം വരും, അത് എന്നുള്ള അർത്ഥം വരും. അപ്പോൾ ഇതും അതും നമ്മൾ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറയല്ലോ. അത് ഞാൻ എവിടെ വെച്ചു എന്നറിയില്ല, അത് ഞാൻ എവിടെ കളഞ്ഞു എന്നറിയില്ല, അത് എവിടെയാണെന്നറിയില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയില്ലേ. അപ്പോൾ അങ്ങനെയുള്ള കുറേ സംഭാഷണങ്ങളാണ് ഞാൻ ഡെയിലി നമ്മളെ ഡെയിലി യൂസ് ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ് ഇട്ട് ഉപയോഗിച്ചിട്ട് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാനെന്നും പറയണ പോലെ പറയുകയാണ്. എന്റെ എപ്പിസോഡ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം. അപ്പോൾ അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ആൾ യുവേഴ്സ്, അത് നിങ്ങളുടേതാണെന്ന് വിചാരിച്ചോളൂ. It is all yours. അത് നിങ്ങളുടേതാണെന്ന് വിചാരിച്ചോളൂ. It is all yours. അത് നിങ്ങളുടേതാണെന്ന് വിചാരിച്ചോളൂ. It is all yours. അത് നിങ്ങളുടേതാണെന്ന് വിചാരിച്ചോളൂ. മീ, ഇത് ഞാനാണ്. It is me. ഇത് ഞാനാണ്. It is me. ഇത് ഞാനാണ്. It is me. ഇത് ഞാനാണ്. ഇത് ഞാനാണെന്ന് എങ്ങനെ പറയാം? It is me. It's my son. അത് എന്റെ മകനാണ്. It is my son. അതെന്റെ മകനാണ്. It is my son. അതെന്റെ മകനാണ്. It is my son. അത് എന്റെ മകനാണ്. അത് സാരമില്ല എന്നെങ്ങനെ പറയാ? It doesn't matter. അത് സാരമില്ല. It doesn't matter. അത് സാരം സാരമില്ല. It doesn't matter. അത് സാരമില്ല. നമ്മളങ്ങനെ സദ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയില്ലേ, സാരമില്ല. അപ്പോൾ It doesn't matter. അത് സാരമില്ല. It's five o'clock. ഇപ്പോൾ അഞ്ച് മണിയാണ്. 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 Too hot. ഭയങ്കര ചൂടാണ്. It's too hot. ഭയങ്കര ചൂടാണ്. It's too hot. ഭയങ്കര ചൂടാണ്. ഭയങ്കര ചൂടാണെന്ന് എങ്ങനെ പറയാം? It's too hot. ഭയങ്കര ചൂടാണ്. Very dangerous thing. അത് വളരെ അപകടകരമായ ഒരു കാര്യമായിരുന്നു. It was a very dangerous thing.
അത് വളരെ അപകടകരമായ ഒരു കാര്യം ആയിരുന്നു. It was a very dangerous thing. അത് വളരെ അപകടകരമായ ഒരു കാര്യം ആയിരുന്നു. Three doors. അതിന് മൂന്ന് വാതിലുകളുണ്ട്. It has three doors. അതിന് മൂന്ന് വാതിലുകളുണ്ട്. It has three doors. അതിന് മൂന്ന് വാതിലുകളുണ്ട്. It has three doors. അതിന് മൂന്ന് വാതിലുകളുണ്ട്. It's very beautiful. അത് വളരെ ഭംഗിയുള്ളതാണ്. It is very beautiful. അത് വളരെ ഭംഗിയുള്ളതാണ്. It is very beautiful. അത് വളരെ ഭംഗിയുള്ളതാണ്. It is very beautiful. അത് വളരെ ഭംഗിയുള്ളതാണ്. Waterproof coat. ഇത് വെള്ളത്തിൽ നനയാത്ത കോട്ടാണ്. It is a waterproof coat. ഇത് വെള്ളത്തിൽ നനയാത്ത കോട്ടാണ്. It is a waterproof coat. ഇത് വെള്ളത്തിൽ നനയാത്ത കോട്ടാണ്. രമ. നമ്മൾ ആരെങ്കിലും പരിചയപ്പെടുത്തുമ്പോൾ പറയില്ലേ, It's Rama. ഇത് രമയാണ്. It's Rama. ഇത് രമയാണ്. It's it's Rama. ഇത് രമയാണ്. ഇറ്റ്. അത് ആരാണ്? Who is it? അത് ആരാണ്? Who is it? അത് ആരാണ്? Who is it? അത് ആരാണ്? അതാരാണെന്ന് എങ്ങനെ ചോദിക്കാം? Who is it? അത് is it. അത് എന്താണ്? What is it? അത് എന്താണ്? What is it? അത് എന്താണ്? What is it? അത് എന്താണ്? അതെന്താണെന്ന് ചോദിക്കുക ഇങ്ങനെ. What is it? അതെന്താണ്? I don't know what it is. അതെന്താണെന്ന് എനിക്കറിയില്ല. I don't know what it is. അതെന്താണെന്ന് എനിക്കറിയില്ല. I don't know what it is. അതെന്താണെന്ന് എനിക്കറിയില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല എന്നെങ്ങനെ പറയാം? I don't know what it is. അതെന്താണെന്ന് എനിക്കറിയില്ല. Know where to get it. അത് എവിടുന്ന് കിട്ടുമെന്ന് എനിക്കറിയില്ല. I don't know where to get it. അത് എവിടുന്ന് കിട്ടുമെന്ന് എനിക്കറിയില്ല. I don't know where to get it. അത് എവിടെ നിന്ന് കിട്ടുമെന്ന് എനിക്കറിയില്ല. I don't know where to get it. അത് എവിടെ നിന്ന് കിട്ടുമെന്ന് എനിക്ക് അറിയില്ല. Will it be placed? അത് എവിടെ വയ്ക്കും? Where will it be placed? അത് എവിടെ വയ്ക്കും? Where will it be placed? അത് എവിടെ വയ്ക്കും?
Where will it be placed? അത് എവിടെ വയ്ക്കും? Where will it be placed? അത് എവിടെ വയ്ക്കും? Where will it be placed? അത് എവിടെ വയ്ക്കും? Where will it be placed? അത് എവിടെ വയ്ക്കും? Know if it was taken. അത് എടുത്തോ എന്ന് എനിക്കറിയില്ല. I don't know if it was taken. അത് എടുത്തോ എന്ന് എനിക്കറിയില്ല. I don't know if it was taken. അത് എടുത്തോ എന്ന് എനിക്കറിയില്ല. I don't know if it was taken. അത് എടുത്തോ എന്ന് എനിക്കറിയില്ല. It been all day? അത് എവിടെ ആയിരുന്നു ഇത്ര ദിവസം? നമ്മൾ ചോദിക്കില്ലേ, ഒരു സാധനം കാണാതായ, അത് എവിടെ ആയിരുന്നു ഇത്ര ദിവസം? Where has it been all day? അത് എവിടെയായിരുന്നു ഇത്ര ദിവസം? Where has it been it been all day? അത് എവിടെയായിരുന്നു ഇത്ര ദിവസം? നമ്മൾ സാധാരണ ചോദിക്കുന്ന ചോദ്യമാണ്. Where has it been all day? അതെവിടെയായിരുന്നു ഇത്ര ദിവസം? Where has it been all day? അതെവിടെയായിരുന്നു ഇത്ര ദിവസം? Where has it been all day? അതെവിടെയായിരുന്നു ഇത്ര ദിവസം? ദിസ്, ഇതായിരുന്നു അത്. Was it this? ഇതായിരുന്നു അത്. Was it this? ഇതായിരുന്നു അത്. നമ്മൾ ചോദിക്കൂലേ, ഇതായിരുന്നു അത് എന്ന് ചോദിക്കില്ലേ? Was it this? ഇതായിരുന്നു അത്. I don't know where it was put. അത് എവിടെ വെച്ചു എന്ന് എനിക്കറിയില്ല. I don't know where it was put. ഞാനത് എവിടെ വെച്ചു എന്ന് എനിക്കറിയില്ല. I don't know where it was put. അത് എവിടെ വെച്ചു എന്ന് എനിക്കറിയില്ല. I don't know where it was put. അത് എവിടെ വെച്ചു എന്ന് എനിക്കറിയില്ല. It was not necessary. അത് ആവശ്യം ഇല്ലായിരുന്നു. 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 Said take it away. ഞാനത് എടുത്തു കൊടുക്കാൻ പറഞ്ഞു. I said take it away. അത് ഞാൻ എടുത്തു കൊടുക്കാൻ പറഞ്ഞു. I said take it away. അത് ഞാൻ എടുത്തു കൊടുക്കാൻ പറഞ്ഞു. ഇറ്റ്, അത് എന്താണ്? What is it? അത് എന്താണ്? What is it? അത് എന്താണ്? What is it? അത് എന്താണ്? Don't know if I said that. അത് ഞാൻ പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. I don't know if I said that. അത് ഞാൻ പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. അത് ഞാൻ പറഞ്ഞോ എന്ന് എനിക്കറിയില്ല എന്നെങ്ങനെ പറയാം? I don't know if I said that. അത് ഞാൻ പറഞ്ഞോ എന്ന് എനിക്കറിയില്ല.
I don't know if I said that. അത് ഞാൻ പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. I don't know if I said that. അത് ഞാൻ പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ എന്നും പറയണ പോലെ പറയുകയാണ്, ഡെയിലി എപ്പിസോഡ് കാണുക, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. ഞാനൊരു കാര്യം കൂടി പ്രത്യേകം പറയുകയാണ്, എല്ലാവർക്കും ഹാപ്പി ഓണം. എനിക്ക് ഓണമില്ല, മൂന്ന് വർഷമായിട്ട് ഇപ്പം ഓണം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷം എൻ്റെ അമ്മ മരിച്ചു, ഇപ്രാവശ്യം വല്യമ്മ മരിച്ചു, അതിന് മുന്നത്തെ കൊല്ലം എൻ്റെ ചേച്ചി മരിച്ചു. അപ്പോൾ മൂന്ന് കൊല്ലമായിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് ഓണമില്ല. അപ്പോൾ ഓണമുള്ള എല്ലാവർക്കും, എല്ലാ മലയാളികൾക്കും എൻ്റെ ഓണാശംസകൾ.